ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ അല്ലേ? എൻ്റെ മുഖമൊക്കെ വെളുത്തിരിക്കുന്നതേ സൺസ്ക്രീൻ ഇട്ട് രാവിലെ, അതുകൊണ്ടാ. പിന്നെ അപ്പം ഇന്ന് ഞായറാഴ്ച അല്ലേ? ഇന്ന് ഇവിടെ 8 നോയമ്പ് വീടുന്ന ഒരു 8 നോയമ്പ്, മാതാവിൻ്റെ നാമത്തിലുള്ള 8 നോയമ്പുണ്ടല്ലോ, അതാണ്. അപ്പം അത് വീടുന്ന ദിവസമാണ്. അപ്പം അതുകൊണ്ട് നമ്മളിന്നൊരു പ്രത്യേകിച്ച് നമുക്കൊന്നും ഇല്ല, എന്നാലും രാവിലെ ഇപ്പം കാപ്പിയൊക്കെ കുടിക്കാൻ പോവുകയാണ്. ഞാനും അമ്മച്ചിയും കൂടെയാണ് കാപ്പി കുടിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ അപ്പച്ചൻ കഴിച്ചിട്ടൊക്കെ പോയി. രാവിലെ ഉപ്പുമാവും പഴവുമാണ്. അപ്പം അമ്മച്ചിയെ കഴിക്കാൻ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തിട്ട് വന്ന് നിൽക്കുകയാണ്. ഒന്നുകൂടെ പോയി വിളിച്ച് ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മച്ചിയുടെ അടുത്തോട്ട് പോയി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അങ്ങ് കഴിക്കാമെന്ന് വെച്ച്, വേറെ ആരും ഇല്ലല്ലോ, അപ്പച്ചൻ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ ഇന്ന് വെളിയിലിരിക്കാനും പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു രാവിലെ, ഇപ്പോഴും മഴയായിരുന്നേ. ആ മഴയുടെ കൂടെ തന്നെ നല്ല വെയിലും ഉണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ കുറച്ച് ഇതൊക്കെ എടുത്ത് കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കഴിച്ചിട്ട് വന്ന് ഞാൻ കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ കാണിക്കാം. കരിയാപ്പിലയൊന്നുമല്ല, കടുക.
അല്ല, കടുക.
കടുക് ആരോഗ്യത്തിന് നല്ല അമ്മച്ചി.
അതായിരിക്കും.
കടുക് കഴിച്ചിട്ടുള്ള ആരോഗ്യമൊന്നും അമ്മച്ചിക്ക് വേണ്ടല്ലേ?
വേണ്ട.
അയ്യോ.
അങ്ങനെയുള്ള ആരോഗ്യമൊന്നും വേണ്ട.
ഉള്ള ആരോഗ്യം മതി.
ഉള്ള ആരോഗ്യമൊക്കെ മതി.
സ്പെഷ്യലായിട്ട് കടുക് കഴിച്ചിട്ട് സ്പെഷ്യലായിട്ടുള്ള ആരോഗ്യമൊന്നും വേണ്ട.
ഒന്നും വേണ്ട. ഉള്ളത് തന്നെ കൂടുതലാണെന്നും കണ്ടിരിക്കുക ഇപ്പൊ.
ആരോഗ്യം.
ആ. ഉം.
മതി നുള്ളി പറക്കിയത്, കഴിക്കിനി, സമയം പോകുന്നു.
ഓ, സമയം എവിടെ പോകാനാ?
പിന്നെ സമയം നമ്മൾ ഇപ്പൊ എത്ര മണിയായെന്നറിയോ? 10:15. എപ്പൊ തുടങ്ങിയതാ നുള്ളി പറക്കാൻ? അമ്മച്ചിയുടെ കൂടെ ഇരുന്ന് ഞാൻ കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞോ?
പിന്നെ ഹോട്ടലിൽ ചെന്നിരുന്ന അമ്മച്ചി ഇങ്ങനെ കടുക് വറക്കൂ?
ഹോട്ടലിൽ ഞങ്ങൾ കയറുന്നില്ലല്ലോ.
കയറിയിട്ടില്ലയോ പണ്ട്? ഇല്ലയോ?
ഞങ്ങളുടെ വീട്ടിലുള്ള ഭക്ഷണമൊക്കെ ഉള്ളൂ.
അതല്ല അമ്മച്ചി,
പിന്നെ
അമ്മച്ചിയൊക്കെ എവിടെയെങ്കിലും പോകത്തില്ലേ? പണ്ടൊക്കെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ടില്ലേ?
പോകുകയൊക്കെ ചെയ്യും.
അന്നേരം ഹോട്ടലിൽ കയറി കഴിക്കത്തില്ലേ?
അന്നേരമൊക്കെ കയറും.
അപ്പൊ അപ്പഴ് കടുകുണ്ടെങ്കി ഓർക്കുന്നില്ലല്ലേ?
അന്നത്തെ ഒന്നും ഇപ്പോൾ ഓർക്കുന്നില്ലല്ലോ.
ആ, എന്തായാലും ഇരുന്നിരുന്ന കടുക് മൊത്തം പറക്കി. അപ്പൊ പ്രത്യേകിച്ചൊരു അറിയിപ്പുണ്ട്, എവിടെയെങ്കിലും കടുക് പറക്കണമെങ്കിൽ താഴെ വീണതായാലും അമ്മച്ചി പറക്കി തരും കേട്ടോ. പറക്കണമെങ്കിൽ ഇവിടെ ഒരാളുണ്ട്, അറിയിക്കുക, ഞങ്ങളവിടെ വരുന്നതായിരിക്കും കടുക് പറക്കാൻ.
അങ്ങനെ പറക്കത്തില്ല.
അങ്ങനെ അമ്മച്ചി
എനിക്ക് കിട്ടുന്ന ഇടത്തേത് ഒക്കെ പറക്കുള്ളൂ.
ആ പറക്കത്തുള്ളൂ.
ഉം.
അങ്ങനെ എല്ലാരെ കടുവൊന്നും അമ്മച്ചി പറക്കത്തില്ല.
ഉം. ആ. അതൊന്നും ആരും വിചാരിക്കണ്ട.
അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട.
ആ.
അമ്മച്ചിക്ക് കിട്ടുന്ന അമ്മച്ചി പറക്കുമെന്നാണ് പറയുന്നത്.
ഉം.
ഇന്ന് നൊയമ്പ് വീടലല്ലേ, എന്നാ നമുക്ക് ചിക്കൻ വെക്കണം.
ആ.
പിന്നെന്താ സ്പെഷ്യൽ എന്ന് പറയാൻ ചിക്കൻ വെക്കണം.
ആ.
അമ്മച്ചിക്ക് എന്താ വേണം സ്പെഷ്യല്?
ഒന്നുമില്ല.
ഒന്നും വേണ്ട.
എനിക്കങ്ങനെ പ്രത്യേകമൊന്നുമില്ല. ഞാൻ ഏത് രീതിയിലും പോകും.
ആ, അമ്മച്ചിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൊശികൾ കാര്യങ്ങളൊന്നുമില്ല. അമ്മച്ചി എല്ലാം കഴിക്കുമെന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അമ്മച്ചി ഭയങ്കര കൊശിക്കാരിയാ. അമ്മച്ചിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും ഇഷ്ടമല്ല. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു അല്ലേ അമ്മച്ചി?
പിന്നല്ലാതെ തന്നെ
ആ അമ്മച്ചി, ആ അമ്മച്ചി എവിടെയും നിന്നോളും അഡ്ജസ്റ്റ്മെന്റില്.
നമ്മളെവിടെയും പോകും. ഉം. എൻ്റെ ഇഷ്ടമൊന്നും ഞാൻ എങ്ങും ഇറക്കത്തില്ല.
അമ്മച്ചിയുടെ ഇഷ്ടമൊന്നും അമ്മച്ചി എങ്ങും ഇറക്കത്തില്ലെന്ന്, അഡ്ജസ്റ്റ് ചെയ്ത് പോവും അല്ലേ അമ്മച്ചി?
ഉം. അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പച്ചൻ്റെ ഇഷ്ടങ്ങളോ
അച്ചാച്ചൻ്റെ ഇഷ്ടം ഒക്കെ നോക്കും,
നോക്കും.
അത് വേറെ കാര്യം.
ആ, അത് വേറെ കാര്യം.
അത് വേറെ.
അമ്മച്ചിയുടെ ഇഷ്ടമൊക്കെ അമ്മച്ചി മാറ്റി വയ്ക്കും.
മാറ്റി വയ്ക്കും.
ഉം.
എൻ്റെ ഇഷ്ടമൊക്കെ ഞാൻ മാറ്റി വെക്കും.
ആ.
അച്ചാച്ചൻ്റെ ഇഷ്ടമെല്ലാം നോക്കും.
ഉം.
അച്ചാച്ചനാണേലും എന്നെ താങ്ങും നല്ലപോലെ.
ഉം. ആ.
ആ, ശരിക്കും.
ഉം.
അത് ചിലപ്പോൾ ഞാനങ്ങ് ഓർക്കും,
ഉം, ഉം, ഉം.
അത്രയും അങ്ങ് ആവരുതല്ലോ എന്ന് ചിന്തിക്കും ചിലപ്പോൾ.
ചിന്തിക്കും. ഉം. ഭയങ്കര കൂടുതൽ കെയറിങ്ങാ അപ്പച്ചനല്ലേ? ഉം.
ആണ്. എനിക്ക് തണുപ്പായതുകൊണ്ട് ഫാൻ പോലും ഇടത്തില്ല.
ഉം.
അച്ചാച്ചന് ചൂടാ, എപ്പോഴും ചൂടാ, ഫാൻ ഇടത്തില്ല.
ഉം. ഉം. ഉം.
എന്നെ
എനിക്ക് ഒരു മിനിറ്റ് ഫാനിടാതിരിക്കാൻ പറ്റില്ല.
എനിക്ക് ഞാൻ അതിനല്ലേ അകത്ത് പോയി പുതച്ച് കിടന്നേ.
ഉം.
എനിക്ക് തണുപ്പ് പോറ്റാൻ പറ്റത്തില്ല.
ഉം. നമുക്കൊക്കെ ആണെങ്കിൽ ഇത്രയും മഴ പെയ്തിട്ട് ഫാനില്ലെങ്കിൽ ചൂടാ. ഇപ്പൊ രാവിലെ ഞാൻ കുറച്ചു നേരം അവിടെ ചെന്നിരുന്ന് എനിക്ക് ഭയങ്കര ചൂടായിരുന്നു, ഞാൻ വിയർക്കുമായിരുന്നു.
എനിക്ക് തണുപ്പ് പോറ്റാൻ പറ്റത്തില്ല.
ഉം. അമ്മച്ചി ഇരുന്ന് കഴിക്കേ, ഞാൻ പോട്ടെ. അപ്പം നമ്മൾ തോരൻ വെക്കാനുള്ളത് ബീൻസ് എടുത്തിട്ടിട്ടുണ്ട്, മെഴുക്ക് പുരട്ടാൻ കോവയ്ക്ക കേട്ടോ, കോവയ്ക്ക, പിന്നെ പച്ചമുളക് അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ അരി കിടന്ന് തിളച്ച് വേവുവാണേ, കേട്ടോ, അരി തിളച്ച് വേവുവാണ്. ചിക്കൻ ഞാനിപ്പോൾ കൊണ്ടുവന്ന് വെള്ളത്തിലോട്ടിട്ടു. ഇന്നലെ വാങ്ങിച്ച് വെച്ചതാണേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നമ്മളങ്ങ് വാങ്ങിച്ച് വെച്ചു ഇന്നലെ. അപ്പം ഓ ഇതെന്തുവാ കെട്ടി വെച്ചേക്കുവാണോ? അപ്പം അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ഉള്ളിയും കാര്യങ്ങളും എല്ലാം എടുത്ത് എല്ലാം അരിഞ്ഞ് ഒക്കെ വെച്ചിട്ട് ആണ് അടുത്ത പരിപാടി ഞാൻ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുമ്പോൾ ഇതിൻ്റെ ഐസൊക്കെ പോയി റെഡിയായിട്ട് വരും. അപ്പം പിന്നെ കാണിക്കാവേ, ശരി. അപ്പം ഇത്രയും നേരം മരണ പാച്ചിലായിരുന്നേ. അത് കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര മഴയൊക്കെ പെയ്യുകയാണ്. ചോറും കറിയും വെച്ചു, മൂന്നാല് കൂട്ടം കറിയും വെച്ചു, ചിക്കൻ വെച്ചു, അവയെല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാവേ. ഭയങ്കര മഴയാണേ, എന്താ ഒരു വലിയ മഴ പിടിച്ച് ഇപ്പോൾ പെയ്ത് തോർന്നിട്ടേ ഉള്ളൂ ഇപ്പോൾ. അപ്പം ഞാൻ കൂട്ടാനും കറിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ബീൻസ് തോരൻ വെച്ച്, തേങ്ങ ഇടാതെ തോരൻ വെച്ചാണ്, തേങ്ങ ഇട്ടിട്ടില്ല. പിന്നെ വേണ്ട കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കറി, ചേമ്പുടച്ച് കറി, ചോറ്, പിന്നെ നമ്മുടെ ചിക്കൻ കറി ദേ ഇവിടെ കിടന്ന് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ചോറ് വിളമ്പാനായിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ ഇതൊക്കെയാണ് വിശേഷം. എന്നാ മഴയായിരുന്നെന്നറിയാവോ? ഭയങ്കര മഴയാണ്. ഇന്നത്തെ ദിവസം മഴ തോർന്നിട്ടില്ല. ഹായ്, ഞാനേ കുറച്ച് പായസം കഴിക്കുവാണേ. അപ്പം ഇന്ന് 8 നോയമ്പായിരുന്നല്ലോ, 8 നോയമ്പ് തീരുന്ന ദിവസമല്ലേ. അപ്പം പള്ളിയിൽ നിന്ന് കുറച്ച് പായസം അപ്പച്ചൻ കൊണ്ട് തന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്ര ജോലിയായിരുന്നോണ്ട് കഴിച്ചില്ലായിരുന്നേ. അപ്പം ഞാനിപ്പം കഴിക്കാനായിട്ട് ഇവിടോട്ട് വന്നിരുന്നാണേ. അപ്പം ജോലിയായിരുന്നു ഇത്ര നേരം. വേണ്ട, അരിയും പയറും കൂടെ ഇട്ട പായസം നല്ല ടേസ്റ്റാണ്. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓരോ സ്പൂൺ ഓരോ സ്പൂൺ കഴിച്ചായിരുന്നു കേട്ടോ. മാതാവിൻ്റെ നാമത്തിലുള്ള പായസമാണേ, നല്ല പായസമാണ്. അപ്പം നിങ്ങളൊക്കെ സാക്ഷി നിർത്തി ഞാൻ മാതാവിൻ്റെ നാമത്തിലെ പായസം കഴിച്ചു. ചോറ് കഴിക്കുക. തോരൻ, മെഴുക്കുവരട്ടി, ചിക്കൻ കറി കേട്ടോ. അതാണ് ഇന്നത്തെ കഴിപ്പ്. അപ്പം നിങ്ങളൊക്കെ കഴിച്ച് കാണുമായിരിക്കും അല്ലേ? അപ്പോൾ അടിപൊളി ചിക്കൻ കറി. ഭയങ്കര മഴ. ഞാൻ ഇവിടാണ് കേട്ടോ ഇരിക്കുന്നത്. വെളിയിൽ പോകാൻ പറ്റത്തില്ല, മഴയായിരുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ ടാറ്റാ, ബൈ ബൈ.